ഗേസ് ഇനി കണ്ണുറക്കുമ്പോൾ ഗേസിൻ്റെ ഫ്രണ്ടിലുള്ളത് ഒരു ആനയായിരിക്കും. ആന ഗേസിൻ്റെ ഫ്രണ്ടിൽ കാണുന്നത് ഒരു ആനയായിരിക്കും. ഗേസിന് ആനേനെ ഭയങ്കര പേടിയാണ്. ഗേസിന് ആനേനെ ഭയങ്കര പേടിയാണ്. ഗേസ് കണ്ണുറക്കുമ്പോൾ കാണാൻ പോണത് ആനേനായിരിക്കും. 1 2 3. ഇല്ല ഇല്ല ഇല്ല, ഒന്ന് ഇല്ല, ഒന്നും ചെയ്യില്ല ഗേസ്, ഒന്നും ചെയ്യില്ല. എന്നെ നോക്കി, അതൊന്നും ചെയ്യില്ല. വാ എണീക്ക്, വാ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഞാൻ സ്നാപ്പ് ചെയ്താൽ ആനേനെ പേടിയുണ്ടാവില്ല. ഓക്കെ, പേടിയുണ്ടാവില്ല. ബാ നമുക്ക് പോവാ, പയ്യനെ പോവാ.